സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ് തിരുവാമന. ആറ്റിങ്ങലുള്ള കൗൺസിലർ സുഖിൽ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പുള്ളിക്കാരൻ വിളിച്ചിട്ടാണ് ഞാനിവിടെ ചെല്ലുന്നത്. ഇത് കൊല്ലമ്പുഴയാണ്. ആറ്റിങ്ങലിൽ നിന്ന് കൊല്ലമ്പുഴയ്ക്ക് പോകുന്ന ഭാഗത്താണ് ഒരു കോഴിക്കട, കേരള ചിക്കൻ എന്ന് പറയുന്ന കോഴിക്കടയുടെ സൈഡിൽ ഒരു മൂർഖൻ പാമ്പ് കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് പുള്ളി എന്നെ വിളിച്ച് പറയുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ പാമ്പ് ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചുമരിനോട് ചേർന്ന് ഇരിക്കുകയായിരുന്നു. അത്യാവശ്യം വലിയൊരു മൂർഖൻ പാമ്പായിരുന്നു. കാര്യം എല്ലാവരും പേടിച്ചു പോയായിരുന്നു. കോഴികളൊക്കെ അകത്തുള്ളതുകൊണ്ട് ഒരു അകത്ത് കയറി കോഴിയെ കടിച്ചു കൊല്ലുമോ എന്നുള്ള ഭയമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇദ്ദേഹം അകത്ത് കയറിയില്ല. അകത്ത് കയറാതെ വെളിയിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. ആൾക്കാരെ കണ്ടപ്പോൾ വെളിയിൽ തന്നെ കയറി ഒതുങ്ങി ഒരു സൈഡിൽ കയറി ഇരിക്കുകയാണ് ചെയ്തത്.
ആ, ഞാൻ പിടിച്ചോ, കൊള്ളാം, കറക്റ്റാ എടുക്കുന്നുണ്ട്. കേറേ. നല്ല സൈസ് ഐറ്റം അല്ലേ?